ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തം കാണാൻ പോകാം. ഞാൻ കല്യാണത്തിന് ശേഷമാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലൊക്കെ സദ്യയ്ക്ക് ശേഷം ഉച്ചയുറക്കം, ബന്ധുവീട്, ഇതായിരുന്നു ഓണം. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ അത്തം കാണാൻ പോകുന്നത്. വരുന്ന വഴിയിലെല്ലാം ചെറുതും വലുതുമായ കുറേ അത്തത്തട്ടുകൾ കണ്ടു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. ഫോട്ടോസ് ലാസ്റ്റ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം പോയത് ആഴിമലയിലെ അത്തം കാണാനായിരുന്നു. അവിടെ അത്തം മാത്രമല്ലായിരുന്നു, കുതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയല്ലേ? ആനയും കുതിരയും. ദേ ഇതെന്താ തീതുമുതൻ ഡിനോസറല്ലേ? കഥകളിയൊക്കെ ഉണ്ട് കേട്ടോ. ആ സൈഡിൽ നിന്നപ്പോൾ ജഡാവിനെ കാണാൻ പറ്റിയില്ല, ദാ കിടക്കുന്നു. കണ്ടാൽ മാത്രം പോരല്ലോ, അതുകൊണ്ട് മോനെ പിടിച്ചു നിർത്തി ഒരു ക്ലിക്ക് അങ്ങ് ക്ലിക്കി. ചെക്കൻ ആ ക്ലിക്കി നിർത്തിയോ? ഇല്ല, ദാ പോണു കറങ്ങി കറങ്ങി. കിട്ടിയ അവസരം നന്നായിട്ട് മുതലാക്കിയിട്ടുണ്ട്. ദാ ഇറങ്ങിപ്പോവല്ലേ ഇത്? എവിടെ പോണതേ? നില്ലട നില്ലട എവിടെ? അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്തത് പെരുന്താന്നി ബ്രദേഴ്സിൻ്റെ അത്തം കാണാനാണ് പോകുന്നത്. എല്ലാ വർഷവും ഈ പോക്ക് പതിവാട്ടോ. ഈ യാത്രയും ഇവരുടെ അത്തവും അതല്ലാതെ ഒരു ഓണവും ഇല്ല. അങ്ങനെ കുറച്ച് ദൂരം വണ്ടിയിൽ വന്ന് ബാക്കി നടന്ന് വേണം പോകാൻ. നല്ല തിരക്കാണ് ഇതൊക്കെ കാണാൻ. മൊത്തം പൂക്കൾ വെച്ച് ഇതെല്ലാം അലങ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഭയങ്കര കൗതുകമാണ്. നല്ല രസമല്ലേ കാണാൻ. ദൂരെ നിന്നാൽ കാണാൻ പറ്റും. നല്ല തിരക്കകത്തോട്ട് പിന്നെ ഇടിച്ച് തള്ളി കയറിയിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട്. ഇതിപ്പം ആനയുണ്ട്, ദേവിയുണ്ട്, മുയലുണ്ട്. എന്തായാലും ഫ്രണ്ടിൽ നിന്നൊരു പട്ടി അത് മിസ്സാക്കിയിട്ടില്ല, അത് കൃത്യമായിട്ടെടുത്ത്. അയ്യോ, എൻ്റെ കൂടെ വന്നവരെ കാണാനില്ല. ചെറുക്കൻ വെച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിട്ട് ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അയ്യോ, എന്നെ കാണാണ്ടായേ, അയ്യോ എന്നെ കളഞ്ഞിട്ട് എവിടെയോ പോയെന്ന് തോന്നുന്നു. ദാ നിൽക്കുന്നു എന്നെ കൂട്ടാണ്ട് പാനിപ്പൂരി കഴിക്കാൻ. അപ്പം എൻ്റെ ഓണം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ എങ്ങനെ?